ഹായ് ഫ്രണ്ട്സ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ കപ്പപ്പുട്ട് ഉണ്ടാക്കാം ഇന്ന്. ഇതിനു വേണ്ടി ഇതുപോലെ ഒരു വലിയ കഷ്ണം കപ്പ എടുത്തിട്ടുണ്ട്. ഇത് സ്കിന്നെല്ലാം കളഞ്ഞ് നന്നായി കഴുകിയെടുത്തതാണ്. ഇനി ഈ കപ്പ നടുവിലൂടെ ഇങ്ങനെ മുറിച്ച് ഇതിൻ്റെ ഇടയിലൊരു നാരുണ്ടാവില്ലേ, അതെടുത്ത് കളയണം. നാരെല്ലാം എടുത്ത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമുക്കിത് ഈസി ആയിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ഞാനെല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെക്കുമ്പം ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം പെട്ടെന്ന് റിലീസായി വരും. അതിന് വേണ്ടിയാണ് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇനി പിഴിഞ്ഞെടുക്കണം. ഇതിപ്പം നമ്മൾ എത്ര പിഴിഞ്ഞാലും ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. വേണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് പിഴിഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഇതുപോലെ തന്നെ പിഴിഞ്ഞെടുക്കുകയാണ്. ഇതുപോലെ എല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ കട്ടകളെല്ലാം ഒന്ന് ഉതിർത്തിടാം. ഇത് എത്ര പിഴിഞ്ഞെടുത്താലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്താലും ഉണ്ടാവും, അല്ലെങ്കിലും ഉണ്ടാവും. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി ഏതായാലും കുഴപ്പമില്ല, വറുത്തതോ വറുക്കാത്തതോ ഏത് അരിപ്പൊടി ആയാലും കുഴപ്പമില്ല. അരിപ്പൊടിയും കൂടിയിട്ട് ഇത് പുട്ടിൻ്റെ പാകത്തിൽ കുഴച്ചെടുക്കാം. ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ തന്നെ കുഴച്ചാൽ മതി. ഇതിൻ്റെ ഉപ്പ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ പുട്ടുകുറ്റിയിലേക്കിട്ട് പുട്ട് പുഴുങ്ങിയെടുക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാനെടുത്ത ഇത്രയും അളവിൽ രണ്ട് കുറ്റി പുട്ടുണ്ടാക്കാൻ പറ്റും. ഇത് ചിക്കൻ കറീൻ്റെ കൂടെയോ ബീഫ് കറീൻ്റെ കൂടെയോ അതോ അല്ലെങ്കിൽ കടലക്കറീൻ്റെ കൂടെയോ ഏത് കറീൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ടേസ്റ്റിയായ എന്നാൽ വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന കപ്പപ്പുട്ട് റെഡിയായി. Okay friends, bye bye, thank you for watching.